കെ-പോപ്പ് വ്യവസായം ആകർഷകമായ സംഗീതം, സെലിബ്രിറ്റി സംസ്കാരം എന്നിവയിൽ ഒരു ആഗോള പ്രതിഭാസമായി മാറിയിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആരാധകരുള്ള കെ-പോപ്പിന് തീവ്രമായ ആരാധക സംസ്കാരവുമുണ്ട്. എന്നാൽ മാനസികവും സാമൂഹികവുമായ പ്രത്യാഘാതങ്ങളുമായി കെ-പോപ്പിനെ ബന്ധപ്പെടുത്താവുന്നതാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. ഈ ആസക്തി നിരവധി മാനസിക പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നതാണ്. ഉദാഹരണത്തിന് കെ-പോപ്പ് താരങ്ങളോട് അമിത ആസക്തി വളർത്തിയെടുക്കുന്ന സ്ത്രീകൾ സൗന്ദര്യ നിലവാരങ്ങളുമായും ജീവിത രീതികളുമായും താരതമ്യപ്പെടുത്തുന്നത് മുതൽ ആരംഭിക്കുന്നതാണ് പ്രശ്നം. അടുത്തിടെ കെ-പോപ്പ് ബ്രാൻഡായ BTSനെ കാണാൻ പെൺകുട്ടികൾ പൂനെയിലേക്ക് കടന്നതും പൂനെയിൽ പോയി പണം സമ്പാദിച്ച് കൊറിയയിലേക്ക് പോയി BTSനെ കാണാൻ പദ്ധതി ഇട്ടതുമെല്ലാം ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റായി കാണാവുന്നതാണ്. കെ-പോപ്പ് പോലെ കെ-ഡ്രാമയിലെ ക്യൂട്ട്നെസ്സിലും നിരവധി പേരാണ് ആകർഷിക്കപ്പെടുന്നത്. സൺ സ്കാൻഡൽ, എൻട്രൂം കേസ് പോലുള്ള സ്കാൻഡലുകൾ ഈ പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമാക്കുകയും ഇവ രണ്ടും കാര്യമായ മാധ്യമ ശ്രദ്ധ നേടുകയും കെ-പോപ്പ് വ്യവസായത്തിന്റെ ഡാർക്ക് സൈഡിനെ കുറിച്ച് ആശങ്കകൾ ഉയർത്തുകയും ചെയ്തവയായിരുന്നു. കെ-പോപ്പിന്റെയും കെ-ഡ്രാമയുടെയുമെല്ലാം ആഗോള പ്രശസ്തി നിഷേധിക്കാനാവാത്തതാണ്. വിശാലമായ പ്രേക്ഷകരെ ആകർഷിക്കുന്ന രീതിയിൽ സംഗീതം, ഫാഷൻ, ദൃശ്യങ്ങൾ എന്നിവ സമന്വയിപ്പിക്കുന്നതിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കെ-പോപ്പ് താരങ്ങളോടുള്ള ആകർഷണീയത, സൗന്ദര്യം എന്നിവ ഡൈഹാർഡ് ഫാനായി മാറ്റാറുമുണ്ട്. പലരും കെ-പോപ്പിനെ മാതൃകാപരമായാണ് കാണാറുള്ളത് പോലും. പോസിറ്റീവ് വശങ്ങൾ ഉണ്ടായിരുന്നിട്ടും കെ-പോപ്പ് സംസ്കാരം വിമർശിക്കപ്പെടാറുണ്ട്. ഒരു കൈൻഡ് ഓഫ് അഡിക്ഷനായാണ് കെ-പോപ്പിനെ വിശേഷിപ്പിക്കുന്നതും. കെ-പോപ്പും കെ-ഡ്രാമയും പുറം ലോകത്തിന് തീച്ചുമിനുക്കിയ ഒരു ഇമേജ് വാഗ്ദാനം ചെയ്യുമ്പോഴും അവഗണിക്കാനാവാത്ത ഇരുണ്ട അടിയൊഴുക്കുകളുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രശ്നമായാണ് കൊറിയൻ വിനോദ വ്യവസായത്തെ നടുക്കിയ സൺ സ്കാൻഡൽ. സൗത്ത് കൊറിയയിലെ വിനോദ വ്യവസായത്തിലെ ഏറ്റവും വലിയ അഴിമതികളിലൊന്നാണ് 2019 ബേണിംഗ് സൺ സ്കാൻഡൽ അഴിമതി. പ്രശസ്തമായ കെ-പോപ്പ് ഗ്രൂപ്പായ ബിഗ് ബാങ് സിംഗ്രിയുടെ സഹ ഉടമസ്ഥതയിലുള്ള ബേണിംഗ് സൺ എന്ന നിശാ ക്ലബിനെ ചുറ്റിപ്പറ്റിയായിരുന്നു സംഭവം. തുടക്കത്തിൽ ക്ലബിൽ ഒരു ചെറിയ തർക്കമായി ആരംഭിച്ചത് മയക്കുമരുന്ന്, വേശ്യാവൃത്തി, ചൂഷണം എന്നിവ ഉൾപ്പെടുന്ന ഒരു വലിയ അഴിമതിയായി വളരുകയായിരുന്നു. ക്ലബിലെ ലൈംഗികാതിക്രമം റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്ന് ബേണിംഗ് സൺ സ്റ്റാഫ് അംഗങ്ങൾ ഒരു സ്ത്രീയെ ആക്രമിച്ചതോടെയാണ് അഴിമതി പുറം ലോകം അറിയുന്നത്. ഇത് പോലീസ് അന്വേഷണത്തിലേക്ക് തുടക്കമിടുന്നതായിരുന്നു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ ഒരു വലിയ ശൃംഖലയാണ് സംഭവം പുറത്തു കൊണ്ടുവന്നത്. ബേണിംഗ് സൺ ക്ലബിനുള്ളിൽ വേശ്യാവൃത്തിക്കും മയക്കുമരുന്ന് ഉപയോഗത്തിനും സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും കൊറിയൻ വിനോദ വ്യവസായത്തിലെ ചില ഉന്നത വ്യക്തികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന വിവരവും പുറത്തു വന്നു. അക്കാലത്തെ ഏറ്റവും വിജയകരമായ കെ-പോപ്പ് താരമായ സ്വീങ്കരിക്കെതിരെയും ആരോപണമുണ്ടായിരുന്നു. സൗത്ത് കൊറിയൻ പോലീസ് സേനയ്ക്കുള്ളിലെ വ്യാപകമായ അഴിമതി തുറന്നുകാട്ടുന്ന അഴിമതി കൂടിയായിരുന്നു ഇത്. കൈക്കൂലിക്ക് പകരമായി ബേണിംഗ് സണ്ണിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേരെ പോലീസ് ഉദ്യോഗസ്ഥർ കണ്ണടയ്ക്കുകയാണെന്ന ആരോപണമുണ്ടായി. നിയമപരമായ പ്രത്യാഘാതങ്ങളെ ഭയക്കാതെ വ്യക്തികൾക്ക് അവരുടെ പദവിയും സ്വാധീനവും ചൂഷണം ചെയ്യാൻ കഴിയുന്ന സൗത്ത് കൊറിയൻ വിനോദ വ്യവസായത്തിനുള്ളിൽ ആഴത്തിൽ വേരൂന്നിയ പ്രശ്നങ്ങളെ ഈ കേസ് വെളിച്ചത്ത് കൊണ്ടുവരികയായിരുന്നു. എൻട്രൂം കേസിന് കെ-പോപ്പ് വ്യവസായവുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിലെ മറ്റൊരു പ്രശ്നം എടുത്തു കാണിക്കുന്നതായിരുന്നു.
സൗത്ത് കൊറിയയിലെ പൊതു വ്യക്തികളുടെയും സെലിബ്രിറ്റികളുടെയും പങ്കാളിത്തമാണ് എൻട്രൂം ശ്രദ്ധിക്കപ്പെടാനുള്ള ഒരു പ്രധാന കാരണം. കെ പോപ്പ് താരങ്ങളുമായി എൻട്രൂം കേസിൽ നേരിട്ടുള്ള ബന്ധമൊന്നും സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ചില കെ പോപ്പ് താരങ്ങളെ ചുറ്റിപ്പറ്റിയിട്ടുള്ള മാധ്യമ കിംവദന്തികളും പൊതു ഊഹാപോഹങ്ങളും ഉണ്ടായിരുന്നു. സൗത്ത് കൊറിയയിൽ സംഭവിച്ച വളരെ അസ്വസ്ഥമാക്കുന്നതും വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതുമായ ഒരു ക്രിമിനൽ കേസാണ് എൻട്രൂം. സ്ത്രീകളെയും കുട്ടികളെയും ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതിനായി ഒരു കൂട്ടം കുറ്റവാളികൾ എൻട്രൂം എന്നറിയപ്പെടുന്ന ഓൺലൈൻ ചാറ്റ് റൂമുകളാണ് നടത്തിയിരുന്നത്. സൺ സ്കാൻഡൽ, എൻട്രൂം കേസ് തുടങ്ങിയവ ഓൺലൈനിലൂടെ ലൈംഗിക ദുരുപയോഗം, ഇന്റർനെറ്റിന്റെ ഡാർക്ക് സൈഡ് തുടങ്ങിയ പ്രശ്നങ്ങളിലേക്ക് ആഗോള ശ്രദ്ധ ആകർഷിക്കുന്നതായിരുന്നു. സ്വകാര്യതയെ ചൂഷണം ചെയ്യുമ്പോൾ യുവാക്കൾ നേരിടുന്ന അപകടങ്ങൾ വെളിപ്പെടുത്തുന്നതുമായിരുന്നു. കെ-പോപ്പിന്റെയും മറ്റ് വിനോദ വ്യവസായങ്ങളുടെയും പശ്ചാത്തലത്തിൽ അരങ്ങേറുന്ന കുറ്റകൃത്യങ്ങളുടെ തീവ്രത മനസ്സിലാക്കാൻ ഇതൊക്കെ തന്നെ മതിയാവും.